നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വികസനത്തിന്റെ സർക്കാർ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള പദ്ധതികൾ വരുന്ന ആഴ്ച പ്രഖ്യാപിക്കുമെന്നറിയിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുവാനുള്ള പദ്ധതികളാണ് സർക്കാർ വിശദമാക്കുക. സാമ്പത്തിക വളർച്ച, ആരോഗ്യ പരിപാലനം, കുറ്റകൃത്യങ്ങൾ തടയൽ, ഹരിത ഊർജം എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിലെ വളർച്ചയാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങളായി കണക്കാക്കുന്നത്. പതിനാല് വർഷത്തിനിടെ ആദ്യമായി അധികാരത്തിലേറിയ ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷം നേടിയെങ്കിലും അടുത്തിടെ നടന്ന ചില അഭിപ്രായ സർവേകളിൽ പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടിക്കും താഴെയെന്ന നിലയിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ നീക്കം. രാജ്യത്ത് എമിഗ്രേഷൻ ഹൗസിംഗ് വർക്കിങ്ങിനുള്ള ലീഗൽ എയ്ഡ് ഫീസിൽ വർധനവുണ്ടായേക്കും. ചുരുങ്ങിയത് പത്ത് ശതമാനമാണ് വർധനവുണ്ടാവുക. മണിക്കൂർ നിരക്കിലെ വർധനയ്ക്ക് ആനുപാതികമായി ഫിക്സ്ഡ് റേറ്റ് ഫീസും ഉയരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷം ഇംഗ്ലണ്ടിലും വെയിൽസിലും അഭയാർത്ഥി വർക്ക് ഫീസിൽ മാറ്റം വന്നിട്ടില്ല. അമ്പത്തിരണ്ട് പൗണ്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ് മണിക്കൂർ ചാർജ്. ഇത് മാറ്റാൻ നടപടി സ്വീകരിച്ചതോടെ ലണ്ടനിൽ അറുപത്തൊമ്പത് പൗണ്ടിലേക്കും ലണ്ടന് പുറത്ത് അറുപത്തിയഞ്ച് പൗണ്ടിലേക്കും ഫീസ് ഉയർത്താനാണ് വഴിയൊരുങ്ങുന്നത്. ഹൗസിംഗ്, ഡെബിറ്റ്, അസൈലം, എമിഗ്രേഷൻ ജോലികൾക്കാണ് ഈ നിരക്ക്. എന്നാൽ വർധന ഇരുപത്തിയൊൻപത് ശതമാനമെങ്കിലും വേണമെന്നാണ് അഭിഭാഷകരുടെ ആവശ്യം. നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം അഭിഭാഷകരുടെ ഭാഗത്തുനിന്ന് നിരന്തരമായി ഉയർന്നിരുന്നു. അടുത്ത വർഷം ഏപ്രിൽ മുതൽ B B C T V licence fees വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഓരോ വർഷവും പണപ്പെരുപ്പ തോത് അനുസരിച്ച് ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ മാസവും നാൽപ്പത്തിരണ്ട് പെൻസ് വീതമായിരിക്കും വർദ്ധിക്കുക. അടുത്ത ഏപ്രിൽ മുതൽ വർധനവ് നടപ്പിലാവും. ഇതോടെ ടി വി ലൈസൻസിന്റെ വില നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം പൗണ്ടായി ഉയരും. ഈ വർഷം ഏപ്രിലിൽ കൊണ്ടുവന്ന വർധനവോടെ ലൈസൻസ് ഫീസ് നിരക്ക് നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം പൗണ്ടിൽ എത്തിയിരുന്നു. അതിനു മുമ്പ് രണ്ട് വർഷക്കാലത്തോളം ടി വി ലൈസൻസ് ഫീസ് നൂറ്റി അൻപത്തി ഒമ്പത് പൗണ്ടിൽ തുടരുകയായിരുന്നു. ഫീസ് നൽകാൻ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്കായി പ്രതിവാര പേയ്മെന്റുകൾ പോലുള്ള സിമ്പിൾ പേയ്മെന്റ് പ്ലാനും നടപ്പിലാക്കും. വെയിൽസ് രാജകുമാരിയുടെ ക്രിസ്മസ് കരോൾ വിരുന്നിന് മുന്നോടിയായുള്ള ക്രിസ്മസ് സന്ദേശം വികാരഭരിതമായി. നമ്മുടെ ഇരുണ്ട സമയങ്ങളിൽ പോലും പ്രകാശിക്കാൻ കഴിയുന്ന ദീപ്തമാണ് സ്നേഹമെന്നതായിരുന്നു സന്ദേശത്തിന്റെ പ്രധാന ആശയം. പരസ്പരം പിന്തുണയ്ക്കുന്ന സമൂഹത്തിന്റെ പ്രാധാന്യവും അവർ പങ്കുവച്ചു. സൗത്ത്പോർട്ട് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറോളം അതിഥികളാണ് വിരുന്നിൽ പങ്കെടുക്കുന്നത്. ക്യാൻസർ രോഗനിർണയത്തെ തുടർന്ന് പൊതു ചുമതലകളിൽ നിന്ന് കാതറിൻ രാജകുമാരി പിന്മാറി നിന്നിരുന്നു. ഡിസംബർ ആറിന് വെസ്റ്റ്മിൻസ്റ്റർ ആബിയിൽ വെച്ചാണ് ക്രിസ്മസ് കരോൾ വിരുന്ന് നടത്തുന്നത്.
ഹാസ്യതാരം ജാനി ഗോഡ്ലിക്ക് ഗ്ലാസ്ഗോയിൽ വർണ്ണാഭമായ യാത്രയയപ്പ് നൽകി ബന്ധുക്കളും സുഹൃത്തുക്കളും. ഗ്ലാസ്ഗോയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്ന സംസ്കാര ചടങ്ങിലാണ് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും വർണ്ണാഭമായ വസ്ത്രങ്ങൾ ധരിച്ച് എത്തിയത്. തന്റെ സംസ്കാര ശുശ്രൂഷയിൽ ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചെത്തുവാൻ അവർ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ആവശ്യപ്പെട്ടിരുന്നു. സ്കോട്ട്ലാൻഡിന്റെ മുൻ പ്രഥമ മന്ത്രി നിക്കോള സ്റ്റർജിയൻ ഉൾപ്പെടെ നിരവധി പേരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. കോവിഡ് പാൻഡമിക് സമയത്ത് നിക്കോള സ്റ്റർജിയന്റെ വാർത്താ സമ്മേളനങ്ങളുടെ അനുകരണത്തിലൂടെയാണ് അവർ പ്രശസ്തിയായത്. അണ്ഡാശയ അർബുദത്തെ തുടർന്ന് മൂന്ന് വർഷമായി ചികിത്സയിലായിരുന്ന അവർ നവംബർ രണ്ടിനാണ് അന്തരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ചെങ്കടലിൽ ടൂറിസ്റ്റ് ബോട്ട് മുങ്ങി കാണാതായ ബ്രിട്ടീഷ് ദമ്പതികൾക്കായി തിരച്ചിൽ തുടരുന്നു. ഡെവണിൽ നിന്നുള്ള ജെന്നി കൗൺസൻ, ഭർത്താവ് താരിഖ് സിനാഡ എന്നിവരെയാണ് കാണാതായത്. ഈജിപ്ത് തീരത്ത് കടൽക്ഷോഭമുണ്ടായതിനെ തുടർന്നാണ് ബോട്ട് അപകടം ഉണ്ടാകുന്നത്. ബ്രിട്ടീഷ് ദമ്പതികൾ ഉൾപ്പെടെ ഏഴ് പേരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ചും ഈജിപ്ഷ്യൻ അധികൃതർ നടത്തുന്ന തിരച്ചിലിനെക്കുറിച്ചും യു കെ വിദേശകാര്യ ഓഫീസ് മതിയായ വിവരങ്ങൾ നൽകുന്നില്ലെന്ന് കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ആഴ്സണൽ വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. ലണ്ടൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ഏഴ് ഗോളുകളും പിറന്നു. ഇതോടെ ഈ സീസണിൽ പതിമൂന്ന് മത്സരങ്ങളിൽ ഏഴും ജയിച്ച ആഴ്സണൽ ഇരുപത്തിയഞ്ച് പോയിന്റുകളോടെ രണ്ടാം സ്ഥാനത്തെത്തി. ബ്രെന്റ്ഫോർഡ് ലെസ്റ്റർ സിറ്റി മത്സരത്തിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡ് വിജയിച്ചു. ക്രിസ്റ്റൽ പാലസ് ന്യൂകാസൽ യുണൈറ്റഡ് മത്സരം ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ അവസാനിച്ചു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്സ്വിച്ച് ടൗൺ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റും വോൾവ്സ് ബൗൺമൗത്ത് മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് ബൗൺമൗത്തും വിജയിച്ചു. ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂൾ നിലവിലെ ചാമ്പ്യന്മാരും നാലാം സ്ഥാനക്കാരുമായ മാഞ്ചസ്റ്റർ സിറ്റിയെ നേരിടും. Chelsea Aston Villa, Manchester United Everton, Tottenham Fulham എന്നീ മത്സരങ്ങളും ഇന്ന് നടക്കും. ക്രൈസ്റ്റ് ചർച്ചിൽ നടന്ന England New Zealand cricket test പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വിജയം. ന്യൂസിലാൻഡിനെ എട്ട് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് പരാജയപ്പെടുത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ ഹാരി ബ്രൂക്കിന്റെ തകർപ്പൻ സെഞ്ചുറിയും ബ്രൈഡൻ കാർസിയുടെ മികച്ച ബൌളിംഗ് പ്രകടനവുമാണ് ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. രണ്ടാം ഇന്നിംഗ്സിലെ ആറ് വിക്കറ്റുകൾ ഉൾപ്പെടെ പത്ത് വിക്കറ്റുകളാണ് ബ്രൈഡൻ കാർസ് എടുത്തത്. രണ്ടാം ഇന്നിംഗ്സിൽ ന്യൂസിലാൻഡ് നൂറ്റി അൻപത്തിയഞ്ച് റൺസിന് പുറത്തായിരുന്നു. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇംഗ്ലണ്ട് ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്തി. പരമ്പരയിലെ അടുത്ത മത്സരങ്ങൾ ഡിസംബർ ആറ് മുതൽ പത്ത് വരെ വെല്ലിംഗ്ടണിലും ഡിസംബർ പത്ത് മുതൽ പതിനെട്ട് വരെ ഹാമിൽട്ടണിലും നടക്കും.
ഷെയ്ഡ്സ് ഓഫ് വിന്റർ എന്ന പേരിൽ ഫോട്ടോഗ്രാഫി മത്സരവുമായി യു കെയിലെ മിൽട്ടൺ കെയ്ൻസ് മലയാളീസ്. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ യു കെ മലയാളികൾക്കും പങ്കെടുക്കുവാനുള്ള അവസരം സംഘാടകർ നൽകുന്നുണ്ട്. വിജയിക്ക് സമ്മാനങ്ങൾ ജാനുവരി പതിനൊന്നിന് എം കെ മലയാളീസ് നടത്തുന്ന ഗാല നൈറ്റിൽ നൽകുന്നതായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മത്സരത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനായി പൂജ്യം ഏഴ് അഞ്ച് എട്ട് ഏഴ് ഒൻപത് ഒൻപത് മൂന്ന് എട്ട് ആറ് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.